ഹായ്, ഞാൻ RJ iyer HARICHANDHANAMADOM. പലരും പറയാറുണ്ട്, എനിക്ക് ഓഫീസിലും നാട്ടിലുമൊക്കെ നല്ല വില കിട്ടുന്നുണ്ട്, പക്ഷേ വീട്ടിനകത്തെത്തിയാലോ അവിടെ ഒരു പുല്ല് വില പോലും കിട്ടുന്നില്ല എന്ന്. ഇനി മറ്റൊരു കൂട്ടർ പറയുന്നത്, ഞാൻ ഓഫീസിൽ നന്നായിട്ട് പണിയെടുക്കുന്ന ആളാണ്, എല്ലാ കാര്യങ്ങളും കാര്യക്ഷമമായിട്ട് നിർവഹിക്കുന്ന ആളാണ്, പക്ഷേ സഹപ്രവർത്തകർക്കിടയിലോ എൻ്റെ മേലുദ്യോഗസ്ഥർക്കിടയിലോ എനിക്ക് വലിയ വിലയൊന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. കുടുംബജീവിതത്തിൽ ഞാൻ നന്നായിട്ട് ശോഭിക്കുന്ന വ്യക്തിയാണ്, പക്ഷേ പങ്കാളിയിൽ നിന്ന് എനിക്കൊരു ബഹുമാനം കിട്ടുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. ഞാൻ എല്ലായിടത്തും നന്നായിട്ട് പെരുമാറാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ്, പക്ഷേ ഒരു പൊതുസ്ഥലത്ത് നിന്ന് എനിക്കൊരു തരത്തിലുള്ള ബഹുമാനവും ലഭ്യമാകുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. പൊതുവിൽ നമ്മൾ ഇത്തരക്കാരെ ഒന്ന് നോക്കുമ്പോൾ ഇവർ ഒരിടത്താണ് ബഹുമാനക്കുറവ് എന്ന് പറയുന്നതെങ്കിലും ഇവർക്ക് പല മേഖലയിൽ നിന്നും ബഹുമാനക്കുറവ് അനുഭവേദ്യമാകുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഒരു വ്യക്തി നമുക്ക് ബഹുമാനം തരാതിരിക്കുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ടാകും. ഒന്ന്, നമ്മൾ അയാളുടെ അടുത്ത് നടത്തുന്ന സമീപനമായിരിക്കും. മറ്റൊന്ന്, ആ വ്യക്തിയുടെ ഒരു കുഴപ്പമായിരിക്കും. ഞാൻ ആരെയും ബഹുമാനിക്കുകയില്ല എന്നുള്ളൊരു മാനസിക അവസ്ഥയിലുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമ്മളിനി എന്തൊക്കെ പെരുമാറ്റശീലങ്ങൾ കാഴ്ചവെച്ചാലും ആ വ്യക്തിയിൽ നിന്ന് ആദരവോ ബഹുമാനമോ അല്ലെങ്കിൽ സഹിഷ്ണുതയോ ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെയുള്ള വ്യക്തികൾ ധാരാളമുള്ള ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവോട് കൂടിയായിരിക്കണം ഞാനിനി പറയാൻ പോകുന്ന ആശയങ്ങളെ നിങ്ങൾ സ്വീകരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബഹുമാനം ചോദിച്ചു വാങ്ങിക്കാനൊന്നും അങ്ങനെ പറ്റുകയില്ല. പക്ഷേ നമ്മുടെ ചില പെരുമാറ്റ ദൗർബല്യങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ പെരുമാറ്റത്തിൽ കടന്നുകൂടിയേക്കാവുന്ന കൂടിയിട്ടുള്ള ചില പ്രത്യേകതകളെ അതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ കൂടുതൽ ഇംപ്രസ് ചെയ്യിക്കാൻ നമുക്ക് കഴിയും. അവരിൽ നിന്നുള്ള നല്ല ആകർഷണം നമുക്ക് ലഭ്യമാകുവാൻ സാധിക്കുന്നതാണ്. ദൗർഭാഗ്യവശാൽ പലർക്കും ഈ കാര്യങ്ങളെക്കുറിച്ച് അധികം അറിവുണ്ടാവുകയില്ല. അവർ നല്ല വ്യക്തികളൊക്കെ ആയിരിക്കാം, പക്ഷേ മറ്റുള്ളവർക്ക് ഇവർ ചില തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള സൂചനകളൊക്കെ കൊടുത്തേക്കും. അത് കാരണമായിരിക്കും പലയിടത്തും ഇവർ വികർഷിക്കപ്പെടുക. അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയൊക്കെ ബഹുമാനിതരാകണം എന്ന് ആഗ്രഹിക്കുന്നുവോ അവിടെ നമ്മൾ ചില കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വയ്ക്കണം. അങ്ങനെയുള്ള പത്ത് കാര്യങ്ങളെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒന്നാമത്തത്, അമിത വിനയം പാടില്ല എന്നുള്ളതാണ്. വിനയം എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ നല്ല കഴിവായിട്ടാണ് എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ ചിലയിടങ്ങളിൽ നമ്മൾ കാണിക്കുന്ന വിനയം ചിലർക്ക് നമ്മുടെ മേൽ കുതിര കയറാനുള്ള അവസരമാക്കി മാറ്റാറുണ്ട്. പലപ്പോഴും വിനയാന്വിതരായിട്ട് കാണപ്പെടുന്ന വ്യക്തികളെ തങ്ങളുടെ ചവിട്ടുപടിയാക്കാനാണ് പലരും ശ്രദ്ധിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തി ഏത് പോസ്റ്റിലിരുന്നാലും ശരി, പലപ്പോഴും തൊട്ട് കീഴെയുള്ളവർ അവർക്ക് അർഹതപ്പെട്ട ബഹുമാനമൊന്നും കൊടുത്ത് കാണുന്നില്ല. വിനയം എന്ന് പറയുന്നത് നല്ലതാണ്, പക്ഷെ അർഹതപ്പെട്ടവർക്ക് ആ വിനയം കൊടുക്കുക, ആ ബഹുമാനം കൊടുക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എവിടെയും നമ്മുടെ വിനയാന്വിതമായ വാക്കുകൾ പലപ്പോഴും അധികാരപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് നമ്മൾ വിനയം കൂടുതലായിട്ട് കാണിക്കുമ്പോൾ ഈ ആജ്ഞാസ്വരം നമ്മളിൽ ഇല്ലാതായി പോകുന്നതൊക്കെ ചിലപ്പോൾ ആ കാര്യക്ഷമമായി ചെയ്യപ്പെടേണ്ടുന്ന കാര്യങ്ങൾ നമ്മുടെ കീഴ്പോട്ടുള്ള ആൾക്കാരൊക്കെ തെറ്റായ പ്രവണതയോടുകൂടി ഒരു ഉദാസീന മനസ്കതയോടുകൂടി അത് ചെയ്യുവാനും ആ പ്രവൃത്തി നേരാവണ്ണം ആയി മാറാതിരിക്കാനും കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉത്തരവാദിത്വപ്പെട്ട ഒരു സ്ഥാനത്താണ് ഇരിക്കണമെങ്കിൽ അതിൻ്റേതായ ഒരു ഗൗരവം പ്രദർശിപ്പിക്കണം. വിനയം എന്നുള്ളത് നല്ല സ്വഭാവമാണെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള വിനയമായിരിക്കണം കാഴ്ചവെക്കേണ്ടത് എന്നുള്ളത് പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തേത് അധിക സംസാരം അരുത് എന്നുള്ളതാണ്. ചില വ്യക്തികൾക്ക് അതിര് കവിഞ്ഞ വാവിട്ട സംസാരങ്ങളൊക്കെ ധാരാളമായി ഉണ്ടായി വരാറുണ്ട്. ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ്, ഞാനൊരു ഓഫീസിൽ വരുമ്പോൾ അവിടെയുള്ള എല്ലാവർക്കും എൻ്റെ അടുത്ത് ബഹുമാനമായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവിടെയുള്ള ഒരാൾക്ക് എൻ്റെ അടുത്ത് ബഹുമാനമില്ല, എൻ്റെ അടുത്ത് ഒരു കുട്ടിക്കളി എന്നുള്ള രീതിയിലാണ് അവർ സമീപിക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ ഇദ്ദേഹമായിട്ട് സംസാരിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹം അമിതമായി വാചാലനാകുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സഹപ്രവർത്തകരായിട്ടുള്ള എല്ലാ വ്യക്തികളോടും ഇദ്ദേഹം കൂടുതലായിട്ട് തുറന്ന് ഇടപഴകുക, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളിൽ കയറി തമാശ പറയുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഒരു സോഷ്യലൈസ് ചെയ്ത് ഒരു ജാഢയുമില്ലാതെ വ്യക്തികളോട് തുടർന്ന് ഇടപഴകുന്നത് നല്ലതാണെങ്കിലും സ്വന്തം നിലവാരം വിട്ടുള്ള വാക്കുകൾ പ്രദർശിപ്പിക്കുക, പറയുക, അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുക എന്നൊക്കെ ഉള്ളത് പലപ്പോഴും നമ്മുടെ മൂല്യം ഇടിക്കുന്നതിന് കാരണമാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വന്തം പദവിയും നമ്മൾ നിൽക്കുന്ന സ്ഥാനമാനങ്ങളെയും വിട്ട് തീരെ കീഴ്പോട്ടിറങ്ങുമ്പോൾ മറ്റുള്ളവർ നമുക്ക് ബഹുമാനം എപ്പോഴും കൽപ്പിക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ബഹുമാനിതരൊന്നും ആവണ്ട, നിങ്ങൾക്ക് അങ്ങനെ മറ്റുള്ളവരെ പോലെ ജീവിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ആവാം. പക്ഷേ ബഹുമാനം സ്വീകരിക്കപ്പെടേണ്ട സ്ഥാനത്തുള്ളവരൊക്കെ അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, അമിതമായ സംസാരം നമുക്ക് ഏതൊരു മേഖലയിലും, നമ്മളൊരു ഓഫീസിലല്ല, നമ്മളല്ലാത്തൊരു സാധാരണ ജീവിതമാണ് നയിച്ചു പോകുന്നതെങ്കിലും അമിതമായി നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, മറ്റൊരാൾക്ക് പറയാനുള്ള ഒരു ഇട പോലും നൽകാതെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഒരു കേൾവിക്കാരനായിട്ട് മാത്രം മറ്റുള്ളവർ ചുരുക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നമ്മളിൽ നിന്നുണ്ടാകുന്ന വാക്കുകൾ കൂടുതലാകുമ്പോൾ അവർക്ക് അരോചകം ഉണ്ടാവുകയാണെങ്കിൽ എന്ത് വിടുവായത്തരമാണ്, എന്ത് മോശമാണ് എന്നൊക്കെ പറഞ്ഞ് അവർ നമ്മൾ പോകുമ്പോൾ സംസാരിക്കാൻ ഇടയാകുകയും നമ്മളെ ബഹുമാനിതനല്ലാത്ത സ്ഥാനത്തേക്ക് അവർ മാറ്റി നിർത്താനും സാധ്യതയുണ്ട്. മാത്രമല്ല, മറ്റൊരു സദസ്സിലേക്ക് നമ്മളിങ്ങനെ ചെന്ന് കയറുമ്പോൾ, ഓ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇതാ വന്നിരുന്നുണ്ട്, നമ്മുടെ ചെവിയെല്ലാം പോക്കാണ് എന്ന് പറഞ്ഞ് ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് മാറിപ്പോകുന്നതും ചിലപ്പോൾ നമുക്ക് കാണേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസാര ഭാഷയെ വളരെ മിതമാക്കുകയും പക്വതാപരമാക്കി മാറ്റുകയും ചെയ്യുക. അത് നമ്മുടെ ബഹുമാനം കൂടുതൽ വർദ്ധിപ്പിക്കാൻ കാരണമാകും.
മൂന്നാമത്തെ കാര്യം, നമ്മുടെ ബലഹീനതകൾ എല്ലാം തുറന്നു പറയരുത് എന്നുള്ളതാണ്. മനുഷ്യരാകുമ്പോൾ അവർക്ക് ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടുമുള്ള ചില ദൗർബല്യങ്ങളൊക്കെ ഉണ്ടാവും, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ കാണുന്നവരോട് എല്ലായിടത്തും തൻ്റെ ശാരീരിക പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. നമ്മളെപ്പോഴും ബോൾഡായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണപ്പെടുന്നതാണ് മറ്റുള്ളവർ നമ്മളെ കൂടുതലായിട്ട് ബഹുമാനിക്കാൻ കാരണമാകുക. നമ്മുടെ ദൗർബല്യങ്ങളെല്ലാം നമ്മൾ തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ക്ഷീണിതനാണെന്നോ നമ്മൾ ദുർബലനാണെന്നോ ഉള്ള ഒരു പ്രതിച്ഛായയായിരിക്കും അവർക്ക് പകർന്നു കൊടുക്കപ്പെടുക. അതുകൊണ്ട് തന്നെ കാണുന്ന എല്ലാവരുടെ നമ്മുടെ ദൗർബല്യങ്ങളെക്കുറിച്ച് നമ്മുടെ ബലഹീനതകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കരുത്. അത് പലപ്പോഴും നമ്മുടെ പൊതുസമൂഹത്തിലുള്ള ആദരവിനെ കുറയ്ക്കുവാൻ കാരണമാകുന്നതാണ്. നാലാമത്തെ കാര്യം, വാക്ക് പാലിക്കുക എന്നുള്ളതാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വാക്ക് പാലിക്കുക എന്നുള്ളത് ഒരു അച്ചടക്കത്തിൻ്റെ ഭാഗമാണ്. നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് ഇത് ചെയ്തു തരാം എന്നൊക്കെ നമ്മൾ ഏറ്റു കഴിഞ്ഞാൽ ആ കാര്യം ചെയ്തു കൊടുക്കാൻ തയ്യാറാകണം. എന്തെങ്കിലും കാരണവശാൽ അത് തനിക്ക് ചെയ്യാൻ കഴിയുകയില്ലെങ്കിൽ അതും തുറന്ന് പറയണം. അല്ലാതെ ഒരാളുടെ അടുത്ത് ചില വാക്കുകളൊക്കെ പറഞ്ഞു കൊടുക്കും, ഞാനിത് നേട്ടിത്തരാം, നീ ഇത് ചെയ്തോളൂ, അത് ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയും അയാൾ നിങ്ങളുടെ വാക്കുകളെ പ്രതീക്ഷിച്ച് അവിടെ നിൽക്കുകയും അയാളുടെ ജീവിതം ചിലപ്പോൾ നിങ്ങളുടെ വാക്കുകളുടെ ബലത്തിലായിരിക്കും നിൽക്കുന്നത്. ഒടുവിൽ നിങ്ങൾ ആ വാക്ക് മാറുക എന്ന് പറഞ്ഞാൽ കാല് മാറുക എന്നുള്ളത് ഒരവസ്ഥയായിരിക്കും. അത് അയാൾക്ക് വളരെ ആഘാതമാവുകയും ചെയ്യും. അയാൾ പിന്നെ നിങ്ങളെക്കുറിച്ച് വളരെ മോശപ്പെട്ട കാര്യങ്ങളായിരിക്കും മറ്റുള്ളവരടുത്ത് പറയാൻ സാധ്യത. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിലും വാക്കുകളുടെ ലംഘനം നടത്തുന്നവരുണ്ട്. തുടർച്ചയായിട്ട് ഇങ്ങനെ വാക്കുകൾ ലംഘിച്ചു കൊണ്ട് പോകുന്ന ആൾക്കാരെ ഒരാളെ ആദരിക്കുകയില്ല എന്നുള്ളത് മാത്രമല്ല, ഇദ്ദേഹത്തെക്കുറിച്ച് കുറ്റം പറയാനും മറ്റുള്ളവരടുത്ത് മോശം പറയാനും കാരണമായേക്കും എന്നുള്ളത് കൂടി അറിയുക. അഞ്ചാമത്തെ കാര്യം, ദൗർബല്യങ്ങൾക്ക് കൂട്ടു നിൽക്കരുത് എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ ഒരു പൊതു സ്ഥലത്ത് നമ്മൾ നല്ല മാന്യമായിട്ട് കാണപ്പെടുന്ന ഒരിടമായിരിക്കാം. ഇനി നമുക്കൊരു ഓഫീസ് തന്നെ എടുക്കാം. അവിടുത്തെ ഒരു മേലുദ്യോഗസ്ഥരാണ്. അദ്ദേഹം വൈകുന്നേരം ഓഫീസ് വിട്ട് പോകാൻ പോ നേരത്ത് ഇച്ചിരി മദ്യപിച്ച് അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു കീഴ്ജീവനക്കാരനെ മറ്റോ വന്നിട്ട് പറയും, സാറേ വന്നാൽ ഒന്ന് കൂടിയിട്ട് വാ, നമ്മുടെ ഓഫീസിൻ്റെ പുറകെ ഇച്ചിരി ഇടമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കൂടിയിട്ട് പോകാം എന്ന് പറയുന്ന ഒരു മദ്യസൽക്കാരത്തിലാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ചിലപ്പം പറയാൻ പേടിയായിരിക്കും. പക്ഷേ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഇദ്ദേഹം മദ്യപിക്കുന്ന ഒരാളായിട്ടൊക്കെ അദ്ദേഹത്തിന് ഒരു തോന്നലുണ്ടായിട്ടായിരിക്കും ഈ കീഴുദ്യോഗസ്ഥൻ വന്ന് പറഞ്ഞത്. ഇത് കേട്ട ഉടനെ ആ എന്നാൽ ഒന്ന് ആയിക്കളയാം എന്നുള്ള രീതിയിൽ ഈ മദ്യപാന കമ്പനിയോടൊപ്പം ചേർന്നിരിക്കുകയും മദ്യപിക്കുകയും പിന്നെ അവിടെയുള്ള വെടിവട്ടങ്ങളിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയെ പിന്നീട് ഈ കീഴുദ്യോഗസ്ഥരോ അവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ കൂടുതൽ ബഹുമാനം കൊടുക്കാൻ തയ്യാറായില്ല എന്ന് വന്നേക്കാം. മാത്രമല്ല, ഈ മേലുദ്യോഗസ്ഥനായിട്ടുള്ള വ്യക്തി ഇങ്ങനെയുള്ളൊരു മദ്യപിക്കുന്ന ആളാണ്, ഞങ്ങളുടെ കൂടെയുള്ള ആളാണ്, ഞങ്ങൾ തോളിൽ കൈയിട്ട് നടക്കുന്ന ആളാണെന്ന് ഇയാൾ മറ്റുള്ളവരടുത്ത് പറഞ്ഞ് നടക്കുകയും ഈ മേലുദ്യോഗസ്ഥനായിട്ടുള്ള വ്യക്തിയുടെ വാല്യൂ കുറയ്ക്കാൻ കാരണമാവുകയും ചെയ്യും. ഇത് ഉദ്യോഗതലത്തിൽ ഞാൻ പറഞ്ഞതെങ്കിലും ഈ നാട്ടിൽ മാന്യമായിട്ട് ബഹുമാനം കിട്ടണമെന്ന് ആഗ്രഹിച്ച് നല്ല സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഇങ്ങനെയുള്ള മദ്യപാന സദസ്സിലോ മറ്റുള്ള പരദൂഷണ സദസ്സിലോ ഒക്കെ ചെന്ന് പെട്ടിട്ട് അവസാനം സ്വന്തം വാല്യൂവിനെ തകർത്ത് കളയുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ദുഷിച്ച കൂട്ടുകെട്ടുകളിലൊക്കെ ചെന്ന് ചാടുന്നവർക്ക് പിന്നെ ബഹുമാനം ചോദിച്ചു വാങ്ങിക്കാനോ അല്ലെങ്കിൽ അർഹതപ്പെട്ട ബഹുമാനം കിട്ടാതായി പോവുകയോ ചെയ്യാം. അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആറാമത്തെ കാര്യം, മറ്റുള്ളവരെ വ്യക്തിഹത്യ നടത്തരുത് എന്നുള്ളതാണ്. എനിക്കറിയാവുന്നുള്ളൊരു ചെറുപ്പക്കാരനാണ്. അയാൾ ഏതെങ്കിലും പൊതു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ രൂപത്തെയും ഭാവത്തെയും ഒക്കെ പറഞ്ഞിട്ടായിരിക്കും സംസാരിച്ചു തുടങ്ങുക. അയാൾ വിചാരിക്കുന്നത് അയാൾ പറയുന്നത് ഒരു തമാശയാണ് എന്നുള്ളതാണ്. തലമുടി കുറച്ച് പോയ ആളെ കഷണ്ടി എന്ന് വിളിക്കുക, വയറിച്ചിരി ഉന്തിയ ആളെ കുടവയറാന്ന് വിളിച്ച് കളിയാക്കുക, ഇങ്ങനെ കളിയാക്കി കളിയാക്കി ചിരിച്ച് സംസാരിക്കുന്ന ഒരു പ്രകൃതമാണ്. അപ്പോൾ ഈ ബോയ് വന്നിട്ട് മടങ്ങി പോകുമ്പോൾ മറ്റുള്ളവർ ഓ എല്ലാം തികഞ്ഞ ഒരുത്തൻ വന്നിരിക്കുകയാണ്, ഇവൻ്റെയൊക്കെ ഭാവം കണ്ടാൽ എന്താണ് എന്നുള്ള രീതിയിലായിരിക്കും മറ്റുള്ളവർ സംസാരിക്കുന്നത്. അതായത് ഒരു മനുഷ്യനെ കുറ്റപ്പെടുത്തിയും ആക്ഷേപിച്ചും നമ്മളൊരു പൊതു ഇടത്തിൽ സംസാരിക്കാൻ തുനിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ വാല്യൂവിനെ ആയിരിക്കും തകർത്ത് കളയുക എന്നുള്ളത് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കുക. ഒരു സംഭാഷണ മധ്യേ പോലും മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാതിരിക്കാനുള്ളൊരു പ്രവണത മാന്യതപ്പെട്ട ഒരാളുടെ ഒരു ശീലമാണ്. മറ്റൊരാൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോഴും അതിനെ നിരുത്സാഹപ്പെടുത്തിയിട്ട് നല്ല കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഈ പരദൂഷണം പറയാൻ വരുന്ന ആളിന് പോലും തോന്നും ഇയാൾ നല്ലൊരു വ്യക്തിയാണ്, ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇത്തരം കാര്യങ്ങൾ നടക്കുകയില്ല. ആ പരദൂഷണം പറയാൻ പോകുന്ന ആൾ പോലും പിന്നീട് എന്ത് ചെയ്യും, ഇയാളെ കാണുമ്പോൾ ഏറ്റവും ബഹുമാനിതമായ വാക്കുകൾ പറയും, കുറച്ചുകൂടി ബഹുമാനത്തോടു കൂടി സംസാരിക്കാനും ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവണതകൾക്കുള്ളൊരു ഇടം നമ്മളൊരിക്കലും കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഏഴാമത്തെ കാര്യം, വസ്ത്രധാരണം മികച്ചതാകണം എന്നുള്ളതാണ്. നമ്മൾ സ്ഥാനമാനങ്ങൾക്ക് അർഹമായിട്ടുള്ള വസ്ത്രധാരണം ചെയ്യണം എന്നുള്ളതാണ് പ്രധാനം. നമുക്ക് വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കാവുന്നതാണ്. പക്ഷേ ഒരു സദസ്സിനോ ഒരു പ്രത്യേക സ്ഥാനത്തിനോ അർഹതപ്പെട്ടതല്ലാത്ത വസ്ത്രധാരണം നടത്തി ചെന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ നെറ്റി ചുളിയുകയും മറ്റു വ്യക്തികൾക്ക് അത് അരോചകമായി തോന്നുകയും ചെയ്യാം. പലയിടത്തും നമുക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ ചില വ്യക്തികൾ, ബഹുമാനിതരായിട്ട് മാറേണ്ടുന്ന വ്യക്തികൾ, അതായത് ഞാൻ കണ്ടതാണ്, ഒരു അധ്യാപകൻ ഒരു വലിയ മീറ്റിങ്ങിൻ്റെ സമയത്ത് ഒരു പകുതി ഇറക്കമുള്ള ഒരു ബർമുട്ടയൊക്കെ ധരിച്ച് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വന്നപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ കളിയാക്കലുകളൊക്കെ കേൾക്കുന്നത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം കുറച്ച് മോഡേണായിട്ട് വരാൻ ശ്രമിച്ചതാണ്, പക്ഷേ മറ്റുള്ളവർ അദ്ദേഹത്തെ കളിയാക്കുന്നതൊക്കെ കണ്ടു. എന്നാൽ ഇദ്ദേഹം കുടുംബസമേതം ഏതെങ്കിലും ബീച്ചിലോ മറ്റോ ഒക്കെ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റായിട്ടുള്ള ഏരിയയിൽ ഇദ്ദേഹം ഇത്തരം വസ്ത്രധാരണങ്ങളൊക്കെ നടത്തിയാൽ യാതൊരു കുഴപ്പമില്ല. അദ്ദേഹത്തിന് ഒരു സീറ്റുണ്ട്, അദ്ദേഹത്തെ മറ്റുള്ളവർ കാണാൻ താല്പര്യപ്പെടുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിലേക്ക് പകരം വേറെ ഏതെങ്കിലും തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത്രയും നാളും കിട്ടിക്കൊണ്ടിരുന്ന ആ പ്രൊഫൈലിൽ നിന്ന് ആൾക്കാർക്ക് മാറി ചിന്തിക്കേണ്ടി വരും. അവിടെയാണ് ആ ബഹുമാനം എന്ന് പറയുന്ന കാര്യത്തിലൊരു മാറ്റം ഉണ്ടായി വരുന്നത്. വസ്ത്രം ഏത് ധരിച്ചാലും ഒരാളുടെ വ്യക്തിത്വത്തിന് അനുസൃതമായിട്ടുള്ള ബഹുമാനം കിട്ടും, അത് കറക്റ്റ് തന്നെയാണ്. പക്ഷേ ഒരു പൊതുരംഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ആ രംഗത്തിന് അനുയോജ്യമായിട്ടുള്ള വസ്ത്രധാരണം നടത്തിക്കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി മാന്യപരമാവുകയും മാന്യത കൂടുതൽ കിട്ടാനായിട്ട് അതിന് ഗുണകരമാവുകയും ചെയ്യും. എന്നാൽ പ്രൈവറ്റായിട്ടുള്ള സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ നമ്മുടെ ജീവിതമാണ്, നമുക്കത് ആസ്വദിക്കുകയും ചെയ്യാം. ഇതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
എട്ടാമത്തെ കാര്യം അറിവ് കേടുകൾ പറയരുത് എന്നുള്ളതാണ്. ഇതും ഒരു ഓഫീസുമായി ബന്ധപ്പെടുത്തി പറയാം. ഒരു ഓഫീസറാണ്, അദ്ദേഹത്തിന് കുറച്ച് അസിസ്റ്റൻറ്റുമാരുണ്ട്, മിക്കവാറും കാഷ്വൽസ് ആയിട്ടുള്ള വ്യക്തികളാണ്. ഈ ഓഫീസറാണെങ്കിൽ ഇംഗ്ലീഷിൽ പലപ്പോഴും ഈ കുട്ടികളോടത്തൊക്കെ സംസാരിക്കാറുണ്ട്. മാത്രമല്ല തൻ്റെ ലോകപരിജ്ഞാനങ്ങളൊക്കെ അദ്ദേഹം വിളമ്പാറുണ്ട്. പക്ഷേ പലപ്പോഴും ഇദ്ദേഹം പറയുന്ന ഇംഗ്ലീഷൊക്കെ വളരെ പുവറായിട്ടുള്ള ഇംഗ്ലീഷാണ്. ഈ കുട്ടികളായിട്ട് കാഷ്വൽസായിട്ട് താൽക്കാലിക ജീവനക്കാരായിട്ടാണ് അവിടെ ഇരിക്കുന്നതെങ്കിലും ഇവർക്കൊക്കെ നല്ല ഉന്നത വിദ്യാഭ്യാസമുണ്ട്. എന്തൊക്കെയോ ഭാഗ്യക്കേടുകൾ കൊണ്ട് ഇവർക്ക് നല്ല തൊഴിൽ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇവരെ താൽക്കാലിക ഉദ്യോഗസ്ഥരായിട്ട് അവിടെ കഴിയുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഈ മുന്നിലിരിക്കുന്ന ഓഫീസറെക്കാളും വിവരമുള്ളവരാണ് ഈ കുട്ടികൾ. അദ്ദേഹം പറയുന്ന വിവരക്കേടുകളെയൊക്കെ കേട്ട് പരസ്പരം ഊറിച്ചിരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. മാത്രമല്ല ഇംഗ്ലീഷൊക്കെ വളരെ മോശപ്പെട്ട രീതിയിലാണ് പറയുന്നത്. ഈ കുട്ടികൾക്ക് അതിനേക്കാളും നന്നായിട്ട് അറിയാമായിരിക്കും, പക്ഷേ അവരൊന്നും മിണ്ടുന്നില്ല. പക്ഷേ ഇദ്ദേഹം എഴുന്നേറ്റ് പോകുമ്പോൾ ഇവർ പരസ്പരം പറഞ്ഞ് കളിയാക്കാറൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പൊതുസദസ്സിലോ അല്ലാതെ നമ്മൾ പരസ്പരം കോണ്ടാക്ട് ചെയ്യുമ്പോഴൊക്കെ നമുക്കൊരു കാര്യം അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. വിഡ്ഢിത്തങ്ങൾ വിളമ്പി മറ്റുള്ളവർക്ക് ചിരിക്ക് ഇടയാക്കി കഴിഞ്ഞാൽ നമ്മുടെ വാല്യൂ അവിടെ നഷ്ടമാകും എന്നുള്ളത് തിരിച്ചറിയുക. ഒൻപതാമത്തെ കാര്യം പൊങ്ങച്ചവും പരദൂഷണവും എന്നുള്ളതാണ്. നേരത്തെ പരദൂഷണത്തെക്കുറിച്ച് നമ്മളൊരു സൂചന നൽകിയതാണ്. പലപ്പോഴും പരദൂഷണ കമ്പനിയിൽ പെട്ട് പലരുടെയും കാര്യങ്ങൾ കുറ്റങ്ങൾ പറയുന്നവർക്ക് വാല്യൂ കുറഞ്ഞു പോകും എന്നുള്ളതാണ്. അതുപോലത്തെ ഒന്നാണ് ഈ പൊങ്ങച്ചം പറച്ചിലാണ്. തന്നെക്കുറിച്ച് കേമത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, തൻ്റെ ജീവിത നിലവാരത്തെക്കുറിച്ച് പറയുക, തൻ്റെ വീട്ടിലെ ഹൈ ക്ലാസ് ആയിട്ടുള്ള അവസ്ഥകളെക്കുറിച്ച് പറയുക. ഇങ്ങനെ ചില വ്യക്തികളുണ്ട്, തനിക്കുള്ള കാര്യങ്ങൾ പുകഴ്ത്തി പറയുക, കൂട്ടിപ്പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ ബോറടിപ്പിക്കുക. മുന്നിലിരിക്കുന്ന ആളിന് താങ്കളുടെ സൗഭാഗ്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് കേട്ടിട്ട് വലിയ നേട്ടമൊന്നും ഉണ്ടാവില്ല. താങ്കൾക്ക് എന്തെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നേട്ടം ഉണ്ടാവും, അദ്ദേഹത്തിന് സന്തോഷമാകും. അതിൽ പരം താങ്കൾ പറയുന്ന പൊങ്ങച്ചങ്ങൾ, താങ്കൾക്ക് മാത്രമായിട്ട് ഉള്ള സൗകര്യങ്ങൾ, ഇതൊന്നും മറ്റൊരാൾക്ക് കേട്ടിട്ട് വലിയ ഗുണമൊന്നുമില്ല. കാര്യം ഉള്ളതിനേക്കാളും പലപ്പോഴും പൊക്കി പറയുന്ന ആൾക്കാരെ നമ്മുടെ നാട്ടിൽ തള്ളു പറയുക എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയുള്ള വ്യക്തിത്വം വെറുതെ പൊങ്ങച്ചം പറയുന്നതാണെന്നൊക്കെ കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ഇദ്ദേഹം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ ഓഹ് തള്ളു പാർട്ടി വരുന്നു, ഇനി ചെവി കേൾക്കാൻ പറ്റില്ല എന്നുള്ള മട്ടിലായിരിക്കും പിന്നീട് പറയുക. നിങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റിന് വേണ്ടി ഉയർത്തി പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നാണക്കേടുണ്ടാകുന്ന തരത്തിലായിരിക്കും മറ്റുള്ളവർ എടുക്കുക എന്നുള്ളത് വ്യക്തമായിട്ട് ധരിക്കേണ്ട കാര്യമാണ്. ഇത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പലയിടത്തും നിങ്ങളുടെ ബഹുമാനം നഷ്ടമായി പോകും എന്നുള്ളതും ഓർക്കുക. പത്താമത്തെ കാര്യം ഞരമ്പ് രോഗി ആകാതിരിക്കുക എന്നുള്ളതാണ്. ഞരമ്പ് രോഗി എന്ന് പറയുമ്പോൾ തന്നെ കേരളീയ ഭാഷയിൽ എന്താണെന്ന് നമുക്കറിയാമല്ലോ. നമുക്ക് രോഗമല്ല, ഞരമ്പിനെ ബാധിക്കുന്ന രോഗമല്ല. ചില വ്യക്തികളുടെ അടുത്ത്, പ്രത്യേകിച്ച് മെയിൽ ഫീമെയിലിനോടോ ഫീമെയിൽ മെയിലിനോടോ ഇടപഴകുമ്പോൾ അവരുടേതായ ചില പ്രശ്നങ്ങൾ പ്രകടിപ്പിക്കുക, ലൈംഗികപരമായിട്ടുള്ള വാക്കുകൾ, ചേഷ്ടകൾ, അസഭ്യ വാക്കുകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ പരസ്പരമുള്ള സംഭാഷണത്തിനിടയിൽ പ്രയോഗിക്കുന്നവരെ ഞരമ്പ് രോഗികളെന്ന്, അങ്ങനത്തെ പെരുമാറ്റം കാഴ്ചവെക്കുന്നവരെ ഞരമ്പ് രോഗികളെന്നൊക്കെ പൊതുവിൽ നമ്മൾ പറയാറുണ്ട്.
ചില വ്യക്തികൾ അങ്ങനെയാണ്. തമാശ എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഇടപഴകുമ്പോഴോ വാക്കുകൾക്കിടയിൽ ദ്വയാർത്ഥങ്ങൾ കലർത്തുക, മോശപ്പെട്ട പദങ്ങൾ ഉച്ചരിക്കുക, ഇതൊക്കെ അയാൾ വിചാരിക്കുന്ന മറ്റേയാളിന് വളരെയധികം ഹാപ്പി ആകുന്നുണ്ട്, താൻ പറയുന്ന കേട്ടിട്ട് ആൾ സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ് എന്നൊക്കെ വിചാരിക്കുമെങ്കിലും പലപ്പോഴും നമ്മുടെ ക്യാരക്ടറിനെ കുറിച്ച് അവർക്ക് മോശപ്പെട്ട ഒരു അഭിപ്രായം ഉണ്ടാകാനാണ് സാധ്യത കൂടുതൽ. ഒന്നോ രണ്ടോ ശതമാനം പേർക്കൊക്കെ ചിലപ്പോൾ ഇത്തരം താല്പര്യങ്ങളുള്ളത് കൊണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വന്നേക്കാം, അതവിടെ നിന്നോട്ടെ. പക്ഷേ ബാക്കിയുള്ള തൊണ്ണൂറ്റിയേഴോ തൊണ്ണൂറ്റെട്ടോ ശതമാനം പേർക്ക് നിങ്ങളൊരു മോശക്കാരനായ വ്യക്തിയാണെന്ന് തോന്നലായിരിക്കും ഉളവാകുക. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും വാക്കുകളിലും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട കാര്യമാണ്. എന്തൊക്കെ നമുക്ക് ഗുണങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഈ പെരുമാറ്റ ദൂഷ്യങ്ങൾ, വാക്കുകളുടെ ദൂഷ്യങ്ങൾ കൊണ്ട് നമുക്കുള്ള എല്ലാ ബഹുമാനവും നഷ്ടപ്പെട്ടു പോകാൻ കാരണമുണ്ട് എന്നുള്ളതും അറിയേണ്ടതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കി വെക്കേണ്ടത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ പലയിടത്തും നമുക്ക് ബഹുമാനം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. നമ്മളിൽ ഈ ബലഹീനമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളിനി എത്രയൊക്കെ ശ്രമിച്ചാലും ശരി നമുക്ക് ആദരവോ ബഹുമാനമോ ഒന്നും നേടിയെടുക്കാൻ കഴിയുകയില്ല. നിങ്ങളിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഇന്ന് മുതൽ തന്നെ അതൊന്ന് തിരുത്താൻ ശ്രമിക്കുക. തിരുത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരുടെ സ്നേഹ ബഹുമാനാദികൾ നേടിയെടുക്കാൻ പറ്റൂ. ഞാൻ വേറൊരു കാര്യം ആദ്യമേ സൂചിപ്പിച്ചു, നമ്മളിനി എങ്ങനെയൊക്കെ തിരുത്തിയാലും ചില വ്യക്തികൾക്ക് മറ്റുള്ളവർക്ക് ആദരം കൊടുക്കുന്നതിനെക്കുറിച്ച് യാതൊരു നോളജും ഉണ്ടാവില്ല. അവരിൽ നിന്ന് നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുകയും വേണ്ട എന്നുള്ളതും കൂടി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, ഇനി ഇതിനെക്കുറിച്ച് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ഇൻഫർമേറ്റീവായിട്ടുള്ള സബ്ജക്റ്റുമായി വീണ്ടും കണ്ടുമുട്ടാം. ബൈ.